അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസിന ബില്ലാഹ് മാ ബഅദ്. وعن أنس رضي الله عنه أن أعرابيا قال لرسول الله صلى الله عليه وسلم: متى الساعة؟ قال رسول الله صلى الله عليه وسلم: ما أعددت لها؟ قال: حب الله ورسوله. قال: أنت من أحببت. സഹാബി പ്രമുഖനായ അനസ് റളിയല്ലാഹു അൻഹു വിവരിക്കുകയാണ്, ഒരു ഗ്രാമീണ അറബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്നുകൊണ്ട് ചോദിച്ചു, മത്തസ്സാഅ, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, എപ്പോഴാണ് അന്ത്യനാൾ, ലോകാവസാനം എന്നാണ്, സാഅത്ത് എപ്പോഴാണ്? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ റസൂൽ ചോദിച്ചു, മാ അഅദത്ത ലഹ, പരലോകത്തേക്ക് വേണ്ടി, അന്ത്യനാളിന് വേണ്ടി നീ എന്താണ് ഒരുക്കി വെച്ചിട്ടുള്ളത്? ഖാല, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഹുബ്ബുല്ലാഹി വറസൂലിഹി, അള്ളാഹുവിനോടും റസൂലിനോടുമുള്ള സ്നേഹം മാത്രമാണ്. മറ്റൊരു റിവായത്തിൽ, ഞാൻ കൂടുതൽ നിസ്കാരങ്ങളോ കൂടുതൽ നോമ്പുകളോ കൂടുതൽ സദഖയോ മറ്റോ ഞാൻ ഒരുക്കി വെച്ചിട്ടില്ല, പക്ഷേ ഞാൻ അള്ളാഹുവിനെയും റസൂലിനെയും ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. അതുമാത്രമാണ് എൻ്റെ കൈമുതൽ, അത് മാത്രമാണ് ഞാൻ ഒരുക്കി വെച്ചിട്ടുള്ളത്. ഖാൽ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻത മൻ അഹ്ബബ്ത, നീ ആരെയാണോ സ്നേഹിക്കുന്നത് അവരോടുകൂടിയായിരിക്കും നീ. അള്ളാഹുവിനെയും റസൂലിനെയും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹുവിനോടുകൂടിയും റസൂലിനോടുകൂടിയായിരിക്കും നീ. അപ്പോൾ നമ്മുടെ വ്യക്തി നമ്മുടെ ജീവിതത്തിൽ ആരെ നാം സ്നേഹിക്കുന്നു, ആരുമായി നാം കൂട്ടുകൂടുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. സജ്ജനങ്ങളുമായി കൂട്ടുകൂടിയാൽ അവരോടുകൂടി സ്വർഗത്തിൽ കടക്കാം. ദുർജനങ്ങളുമായി കൂട്ടുകൂടിയാൽ അതിൻ്റെ ഭവിഷ്യത്ത് അവൻ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ നാം ആരെ സ്നേഹിക്കുന്നു, ആരുമായി കൂട്ടുകൂടുന്നു എന്നുള്ളത് നമ്മുടെ വിജയ പരാജയങ്ങളുടെ അടിസ്ഥാനമാണ് എന്ന മഹത്തായൊരു സന്ദേശമാണ് ഈ ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുന്നത്. അള്ളാഹു അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും ഇഷ്ടപ്പെട്ട് സ്നേഹിച്ച് ഇത്തിബാ ചെയ്ത് ജീവിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.